ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പ്രണയിച്ച് വിവാഹം കഴിച്ച് കുടുംബജീവിതം തകർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളെയും ഈശോയുടെ കരുണയ്ക്കായി സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ദൈവത്തെ അറിഞ്ഞത് നമ്മൾ കുഞ്ഞുനാളിൽ നമ്മുടെ മാതാപിതാക്കന്മാർ നമുക്ക് അസുഖങ്ങളൊക്കെ വരുമ്പോൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കും, ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കും, പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കും. വൈകുന്നേരങ്ങളിൽ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുമ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി നമ്മൾ സ്വർഗസ്ഥനായ പിതാവിനെ അറിയുവാൻ തുടങ്ങി. അതിനുശേഷമാണ് നമ്മൾ ദേവാലയങ്ങളിൽ പോവുകയും വൈദികരും സിസ്റ്റർമാരും അധ്യാപകരും ഒക്കെ വഴി ഈശോയിലേക്ക് കൂടുതൽ അടുക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ നമ്മളെ കാത്തു പരിപാലിച്ച് നമ്മളെ ഈശോയുടെ ഈശോയെ പകർന്നു തന്ന് നമ്മളെ വളർത്തി വലുതാക്കിയ പല മാതാപിതാക്കന്മാരുടെയും കണ്ണുനീര് പല കുടുംബങ്ങളിലും വീഴാറുണ്ട്. പ്രത്യേകിച്ചും ഈ പ്രണയിച്ച് വിവാഹമൊക്കെ കഴിച്ചു പോകുമ്പോൾ ഈ മാതാപിതാക്കന്മാരുടെ ഇഷ്ടം നോക്കാതെ ഈ മക്കൾ ഇറങ്ങിപ്പോകുമ്പോൾ ഈ മാതാപിതാക്കന്മാർക്ക് വലിയ വിഷമങ്ങളും വേദനകളും ഉണ്ടാകാറുണ്ട്. എന്നാൽ പലരും അത് ചിന്തിക്കാറില്ല. ഒരിക്കലും ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഇടയാക്കിയപ്പോൾ ആ കുടുംബത്തിലെ ഏക മകള് ഒരു ട്രെയിൻ യാത്രയിൽ ഒരു വ്യക്തിയുമായി പരിചയപ്പെട്ടു. ആറു വർഷം പ്രണയിച്ചു. ആറു വർഷത്തിന് ശേഷം ഈ അപ്പനോടും അമ്മയോടും പറഞ്ഞു, എനിക്ക് ഇന്ന വ്യക്തിയെ ഇഷ്ടമാണ്, എനിക്ക് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ അപ്പനും അമ്മയും പ്രാർത്ഥനാ അനുഭവത്തിൽ പോകുന്ന വ്യക്തികളായിരുന്നു. ഇവർ പറഞ്ഞു, നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം, ഈശോയുടെ ഇഷ്ടം നിറവേറാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഈ മകള് പിടിവാശി കാണിച്ച് ഈ വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മകളുടെ പിടിവാശിക്ക് മുമ്പിൽ ഈ അപ്പനും അമ്മയും വിവാഹം നടത്തി കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വിവാഹം കഴിഞ്ഞു ഒരു കുട്ടിയായി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഈ വിവാഹം കഴിച്ച വ്യക്തി പറഞ്ഞു, എനിക്ക് ഈ മകളെ വേണ്ട എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അതിനുശേഷം വക്കീൽ നോട്ടീസ് അയച്ചു ഡിവോഴ്സിന് വേണ്ടി. എന്നാൽ ഈ മകള് പറയുന്നത് എനിക്ക് എനിക്ക് ഈ ബന്ധം തന്നെ മതി എന്ന് പറഞ്ഞ് ഈ മകള് ഈ വിവാഹം ജീവിതം തന്നെ മുൻപോട്ട് പോകുവാൻ വേണ്ടി, ഈ കുഞ്ഞിനെ കിട്ടുവാൻ വേണ്ടി, ഈ ഹസ്ബൻഡിനെ കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നാല് വർഷം കഴിഞ്ഞു. എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, വചനം വായിച്ച് പ്രാർത്ഥിക്കും, ഗ്രിഗോറിയൻ കുർബാന ചൊല്ലിച്ചു, ഒത്തിരി ധ്യാനം കൂടുവാൻ വേണ്ടി പോയി, ഒത്തിരി വ്യക്തികളുടെ അടുക്കൽ പോയി പ്രാർത്ഥിച്ചു. ഇതൊക്കെ പറഞ്ഞപ്പോൾ സാധാരണക്കാരനായ ഞാനിനി എന്ത് എന്താണ് ഈ സഹോദരിക്ക് വേണ്ടി അല്ലെ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഓർത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഈ സഹോദരി എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ഈ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ സഹോദരിയോട് പറഞ്ഞു, നിങ്ങളുടെ കുടുംബജീവിതം നല്ല നല്ലതായിട്ട് മുൻപോട്ട് പോകും. ഇപ്പോൾ വേണ്ടെന്ന് പറഞ്ഞാലും ഹസ്ബൻഡ് സ്വീകരിക്കും, കുഞ്ഞുമായിട്ട് ഒന്നിച്ചൊരു ജീവിതമുണ്ടാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ സഹോദരി എന്നോട് പറഞ്ഞു, നാല് വർഷമായിട്ട് ഇത് കേൾക്കുന്നതാണ്, എന്നാൽ ഇതുവരെ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനോർത്തു, ഇനി എന്താണ് ഈ സഹോദരിയോട് ഇനി പറയേണ്ടത് എന്നോർത്തിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, ഈ സഹോദരി ഈ അപ്പനും അമ്മയും വിവാഹം വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഈ സഹോദരി ഈ അപ്പനോടും അമ്മയോടും ഒരു വാക്ക് പറഞ്ഞതായിട്ട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു തന്നു. ഇതായിരുന്നു, ഞങ്ങൾ വിവാഹം കഴിച്ച് നിങ്ങളെ കുടുംബജീവിതം നയിക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം എന്ന് ഇങ്ങനെ പറഞ്ഞു എന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞപ്പോൾ ഞാൻ ഈ സഹോദരിയോട് ചോദിച്ചു. അപ്പോൾ അപ്പനും അമ്മയും അടുത്തിരിപ്പുണ്ടായിരുന്നു. ഈ അമ്മയുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകുവാൻ തുടങ്ങി ആ പറഞ്ഞ സമയത്ത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണേലും ആ അമ്മയുടെ ഹൃദയത്തിൽ ഈ ഒരു വാക്ക് തറച്ചു കിടപ്പുണ്ടായിരുന്നു. വല്ലാത്ത വിഷമത്തോടുകൂടി ഈ അമ്മ കരയുവാൻ തുടങ്ങി. അപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യമാണ്, ഈ കുടുംബത്തിന് വേണ്ടി നീ പ്രാർത്ഥിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും കാര്യമില്ല. കാരണം ഈ മാതാപിതാക്കന്മാരും ഈ മകളും തമ്മിലുള്ള ബന്ധം എപ്പോൾ കൂടിച്ചേർന്നു ആ സമയം മുതൽ ഈ മകളുടെ കുടുംബജീവിതത്തിൽ മാറ്റം വരുവാൻ തുടങ്ങും എന്ന് പറഞ്ഞു. ഞാൻ ഈ മകളോട് പറഞ്ഞു, അപ്പനോടും അമ്മയോടും ക്ഷമിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ അപ്പൻ്റെയും അമ്മയുടെയും കാലിൽ വീണ് ഈ മകൾ പ്രാർത്ഥിച്ചു. ഈ മകളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഈ അപ്പൻ്റെയും അമ്മയുടെയും കാൽപാദത്തിൽ വീണു. ഈ അപ്പനും അമ്മയും ഈ മകളെ ചേർത്ത് പിടിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ആ മകളും ആ ജീവിത പങ്കാളിയും ഒരു കുഞ്ഞും വീണ്ടും ഒരു കുഞ്ഞിനെ ജന്മം നൽകി മറ്റൊരു രാജ്യത്ത് അവർ സുഖമായിട്ട് ഇപ്പം ജീവിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പലരും പറയാറുണ്ട് ഇങ്ങനെയൊക്കെ കുടുംബജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ അസൂയ കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെയ്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പലരും പറഞ്ഞ് ഇങ്ങനെ മുൻപോട്ട് പോകാറുണ്ട്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് വീഴിച്ചിട്ട് നിങ്ങൾക്ക് നല്ലതായിട്ടൊരു കുടുംബജീവിതം നയിച്ച് മുൻപോട്ട് പോകുവാൻ പോകണം എന്ന് ചിന്തിച്ചാൽ ഒരിക്കലും അത് നടക്കില്ല. ഇതുപോലെ പ്രണയിച്ച് അല്ലെങ്കിൽ മാതാപിതാക്കന്മാരുടെ കണ്ണുനീരൊക്കെ വീഴിച്ച് നല്ല സുഖത്തിലും സമാധാനത്തിലൊക്കെ ജീവിച്ച് പോകാമെന്ന് വിചാരിച്ച് ആരെങ്കിലും ഇതുപോലെ അപ്പൻ്റെയും അമ്മയുടെയും കണ്ണുനീര് വീഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാലിൽ പിടിച്ച് ക്ഷമ ചോദിച്ച് അവർക്ക് അവരോട് ക്ഷമ ചോദിച്ച് അവരുടെ അനുഗ്രഹം മേടിക്കുമ്പോഴാണ് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകുന്നത്. കാരണം പലരും ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങളുടെ ആവേശം കൊണ്ട് ഇങ്ങനെ പ്രണയിച്ചൊക്കെ വിവാഹം കഴിച്ചു, എന്നാലിപ്പം കുടുംബത്തിൽ സമാധാനമില്ല എന്നൊക്കെ ഇങ്ങനെ പലരും പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഈശോ ഒരിക്കലും ഒരാളെയും തള്ളിക്കളയ തള്ളിക്കളയുന്ന തള്ളിക്കളയുന്നൊരു ഈശോ അല്ല. ഞാൻ ആരാധിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ഈശോ ഒരിക്കലും ഒരാൾ പാപം ചെയ്തു എന്ന് പറഞ്ഞ് അല്ലെ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഒരിക്കലും ആ വ്യക്തിയെ തള്ളിക്കളയില്ല. കാരണം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടോ ധൂർത്തപുത്രൻ്റെ ഉപമ? ധൂർത്തപുത്രൻ സകല പാപവും ചെയ്ത് പിതാവിൽ നിന്ന് അകന്നുപോയി, എന്നാൽ തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ പിതാവായ ദൈവം ധൂർത്തപുത്രനെ ചേർത്ത് പിടിക്കുന്നത്. ഇതുപോലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ തെറ്റ് പറ്റും, എന്നാൽ തെറ്റുകളേറ്റ് പറഞ്ഞ് കർത്താവിലേക്ക് ഈശോയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈശോ നമ്മളെയും ചേർത്ത് പിടിക്കും.
പ്രിയപ്പെട്ടവരെ, പ്രഭാഷകൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒമ്പതാം വാക്യം, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ആരെങ്കിലും അപ്പൻ്റെയോ അമ്മയുടെയോ കണ്ണുനീരൊക്കെ വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാൽപാദത്തിൻ്റെ അടിയിലെ മണ്ണ് ഇളകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അവരോട് ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇതുപോലെ കുടുംബജീവിതത്തിൽ അസ്വസ്ഥതയുമായിട്ട് കടന്നു പോകുന്ന ഓരോ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കുകയാണ്. ഈ ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയോട് ജപമാലയൊക്കെ ചൊല്ലി ഈശോയുടെ കരുണ എല്ലാ കുടുംബങ്ങളിലേക്കും ഒഴുകിയിറങ്ങുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതൻ്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.